ലക്ഷങ്ങൾ സാലറി ഉള്ള ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? NIMS is your gateway. NIMS CA College ഒരുക്കുന്ന സ്കോളർഷിപ്പ് എക്സാം വഴി സൗജന്യമായി കോഴ്സ് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്.
എൽ.ഡി.എഫ്.ഭരിക്കുന്ന കൊപ്പം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് കള്ളപ്രചരണങ്ങൾ നടത്തുകയാണെന്നാരോപിച്ച് കൊപ്പത്ത് എൽഡിഎഫിന്റെ ബഹുജന കൂട്ടായ്മ. വിവിധ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ പഞ്ചായത്ത് ഭരണസമിതിയെയും മറ്റും അനുമോദിക്കുകയും ചെയ്തു. ഡോക്ടർ പി സരിൻ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
എൽ.ഡി.എഫ്.ഭരിക്കുന്ന കൊപ്പം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെയാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ കൊപ്പത്തെ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പല വിധത്തിലുള്ള ആരോപണങ്ങളാണ് നിലവിലെ ഭരണസമിതിക്ക് യുഡിഎഫ് നടത്തുന്നതെന്നും ഇതിനെ പ്രതിരോധിക്കുവാനാണ് ബഹുജന കൂട്ടായ്മ ഒരുക്കിയതെന്നും എൽഡിഎഫ് വ്യക്തമാക്കി. കൊപ്പം സെന്ററിൽ നടന്ന ബഹുജന കൂട്ടായ്മ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിന് ശേഷം കേന്ദ്രത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും ഒക്കെ ഭരണത്തിൽ ഇരിക്കുമ്പോൾ വന്നൊരു നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ മുഴുവൻ നേരത്തെ ഞാൻ കാണിച്ച രണ്ട് തട്ട് എന്നുള്ളതിനപ്പുറം ഒരു മൂന്നാമത്തെ തട്ട് കൂടി വേണം. ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനവും നഗരപ്രദേശങ്ങളിലാണെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നുള്ള നഗരപാലിക, നഗരത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ സംവിധാനവും ഭരണഘടനയിൽ തന്നെ എഴുതി ചേർക്കപ്പെടണമെന്നും അത് ഭരണനിർവഹണത്തിന്റെ മൂന്നാമത്തെ നെടുന്തൂണായി മാറണമെന്നുമുള്ള കാഴ്ചപ്പാട് നേരത്തെ പറഞ്ഞ പുസ്തകത്തിലേക്ക് പുതുതായി എഴുതി ചേർത്തത്, ഭരണഘടനയിൽ അതിനുള്ള വകുപ്പുകൾ ഉണ്ടായത്. ആ അർത്ഥത്തിൽ ഈ വകുപ്പുകളെല്ലാം 93, 94 കാലഘട്ടങ്ങളിലായി, അതായത് ഇന്നേക്ക് 30, 32 വർഷങ്ങൾക്ക് മുന്നേ എഴുതി ചേർക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ് 995. അന്ന് മുതൽ ഇതാ 2025-ൽ ഏഴാമത്തെ എന്താ പറയുക, ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിലെ 941 ഗ്രാമപഞ്ചായത്തുകളും 152 ബ്ലോക്ക് പഞ്ചായത്തുകളും 14 ജില്ലാ പഞ്ചായത്തുകളും 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനുകളും.
എ സോമൻ അധ്യക്ഷനായിരുന്നു. CPM area secretary T Gopalakrishnan, U Ajayakumar, T Unnikrishnan, P Sundaran, Mohandas, M Rajan, K Beena, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മികച്ച നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ചടങ്ങിൽ അനുമോദിച്ചു. കൂടാതെ ഹരിതകർമ്മസേന അംഗങ്ങൾ, 100 ദിവസം പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ കലാമേളയിൽ പങ്കെടുത്ത് സമ്മാനം ലഭിച്ചവർ എന്നിവർക്കും ആദരം നൽകി.